കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ഗവൺമെന്റ് ജോലി നൽകണമെന്നും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി വിദേശത്ത് ജോലി ചെയ്ത് ഇനിയും വീട് നിർമ്മാണം പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്തവരുടെ കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവണമെന്നും KeralaCongress democratic chairman Saji Manjakadambil ആവശ്യപ്പെട്ടു. മരണമടഞ്ഞവരുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കോട്ടയം റോട്ടറി ഹാളിൽ നടന്ന KeralaCongress ഡെമോക്രാറ്റിക് കോട്ടയം ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KeralaCongress വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Prasad Urulikunnam, treasurer Roy Jose, advocate Sebastian VS, advocate Manju K Nair, Sivaprasad Eravimangalam, Kottayam Johny, Loujin Maliyekkal, Rajesh Oommen Koshy, Ganesh Ettumanoor, S Ramachandrapillai, Sajan KD, Shaju Manjila, Unnikrishnan K, Sabu Muttath, M Phalgunan, R Sanalkumar, Tomy Thanolil, Manoj Madappally, VK Gopakumar എന്നിവർ പ്രസംഗിച്ചു.
തീർച്ചയായിട്ടും കേരളത്തിൽ വരും കാലങ്ങളിൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ മാറ്റത്തിൽ KeralaCongress പാർട്ടി കൂടി അതിന്റെ ഭാഗമായി വരും കാലങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിർബന്ധമായി നമുക്ക് സീറ്റ് ലഭിക്കും. ആ സീറ്റുകൾ നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കാനുള്ള ആളുകളെ ഇപ്പോൾ രംഗത്തിറക്കിക്കൊണ്ട് നമുക്ക് കുറെ ജനപ്രതിനിധികളെ നമുക്ക് ഈ ജില്ലയിലും മറ്റു ജില്ലകളിലും നമുക്ക് അല്ലെങ്കിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ കണ്ടെത്താം. അവിടെ തന്നെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പോലും ഇവിടെ NDA ഘടകകക്ഷി നമുക്ക് സീറ്റുകൾ നൽകാൻ അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ NDA തയ്യാറാണെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലയിലേക്കൊക്കെ നിയോജകമണ്ഡല തലത്തിൽ പോയി ജില്ലാ പ്രസിഡന്റ് കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം വിപുലമായ ജില്ലാ കമ്മിറ്റി നമുക്ക് നമ്മുടെ സംസ്ഥാന നേതൃത്വം മുമ്പോട്ട് കൊണ്ടുപോകും. ഇതിന് 89 പേരെ നമുക്ക് ലഭിക്കാവുന്ന.
Low battery, please charge.